Jasmine Gabri love track എല്ലാം പുറത്തു പോയതിനെ കുറിച്ച് സായി Jasmine ന്റെ അടുത്തായിട്ട് പറയുന്നുണ്ട്. നീ വിചാരിക്കുന്ന പോലെയല്ല പുറത്ത് കാര്യങ്ങളെല്ലാം നടക്കുന്നത്, പുറത്ത് കുറച്ച് സീനാണെന്നെല്ലാം പറയുമ്പോൾ Jasmine അവിടെ പറയുന്നുണ്ട്, അതിന് ഞാൻ വാക്കെല്ലാം കൊടുത്ത ഒരാൾ പുറത്ത് എനിക്കായിട്ട് കാത്തു നിൽക്കുന്നുണ്ട്, അയാൾ ഇപ്പോഴും എന്നെ കാത്തു നിൽക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല. അപ്പോൾ സായി പറയുന്നുണ്ട്, പുള്ളിക്ക് നേരെ ഇപ്പോൾ ഒരുപാട് ചോദ്യങ്ങളെല്ലാം നിന്റെ കളികൾ കൊണ്ട് വരികയാണ്, അതുകൊണ്ട് തന്നെ പുള്ളി ഒരു വോയിസ് എല്ലാം ഇട്ടിട്ടുണ്ട്, നീ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങളെന്നെല്ലാം പറയുമ്പോൾ Jasmine ചോദിക്കുന്നുണ്ടെടാ നീ എന്താണ് പറയുന്നത്, അവൻ എന്നെ കുറിച്ച് പുറത്ത് എന്താണ് പറഞ്ഞത്, ഞാൻ ഇവിടെ ഒന്നും മീൻ ചെയ്യുന്നില്ല സായി എന്നെല്ലാം അങ്ങനെ Jasmine അവിടെ പറയുന്നു. അത് കേട്ട് സായി പറയുന്നുണ്ട്, എഡിറ്റ് ചെയ്ത് വരുന്ന എപ്പിസോഡും അതുപോലെ തന്നെ twenty four into seven live എല്ലാം കാണുന്നവരെക്കാട്ടി കൂടുതൽ ഈ മുപ്പത് സെക്കൻഡിന്റെയും അറുപത് സെക്കൻഡിന്റെയും വീഡിയോസ് എല്ലാം കാണുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ നീ രാത്രി അവനോട് കാണണോ എന്നെല്ലാം ചോദിച്ചത് പുറത്ത് നല്ല സീനായിട്ടുണ്ടെന്ന് ഇങ്ങനെ സായി ഇങ്ങനെ തട്ടും മുനയും വെച്ചെല്ലാം Jasmine നോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതെല്ലാം കേട്ട് Jasmine അവിടെ അന്താളിച്ച് നിൽക്കുകയാണ്. അങ്ങനെ Jasmine ചോദിക്കുന്നുണ്ട്, എടാ സായി, പുറത്ത് ഞങ്ങൾ തമ്മിൽ പ്രണയമാണെന്നാണ് പറയുന്നത്. എടാ സത്യം പറഞ്ഞാൽ എനിക്ക് പ്രേമിക്കാനൊന്നും പോവേണ്ട കാര്യമില്ല, അത് ഞാൻ ഗബ്രിയുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. പ്രണയിക്കാനൊന്നും എന്നെ കിട്ടില്ല, കാരണം എനിക്ക് പുറത്തൊരാളെ ഇഷ്ടമാണെന്നത് ഞാൻ തന്നെ ഇവിടെ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ടെന്ന് ഇങ്ങനെ Jasmine നോട് പറയുമ്പോ സായി പറയുന്നുണ്ട് അതൊന്നും പുറത്ത് വന്നിട്ടില്ല, പുറത്ത് വന്നത് മൊത്തം നിങ്ങളുടെ റൊമാൻസ് ആണ്, അതുകൊണ്ട് തന്നെ പുറത്തെല്ലാം നല്ല സീനായിട്ടുണ്ട്, പുറത്ത് നിങ്ങളുടെ കളികളെല്ലാം അങ്ങനത്തെ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അത്രമാത്രം നിങ്ങൾക്ക് നെഗറ്റീവ് ആണെന്നെല്ലാം Jasmine ന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്ന സായിയാണ് ലൈവിൽ കാണിക്കുന്നത്. ഒരു പക്ഷേ Jasmine ഉം ഗബ്രിയെല്ലാം വിചാരിച്ചു കാണണം ഇവരുടെ ഈ ഒരു കോംബോ എല്ലാം പുറത്ത് നല്ല റൊമാൻസ് പാട്ടെല്ലാം ഇട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണെന്ന്. എന്നാൽ പുറത്ത് വരുന്ന ട്രോളുകളും ഫുൾ നെഗറ്റീവുമാണ്. ഇപ്പോൾ വന്ന വൈൽഡ്കാർഡ് മൊത്തം പറയുന്നത് Jasmine ഗബ്രി കോംബോയെ കുറിച്ചിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഗെയിമിൽ വല്ല മാറ്റവും ഉണ്ടാകുമോ എന്നെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.